ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കർത്താവിൻ്റെ മക്കളാണെങ്കിൽ, അതായത് വീണ്ടും ജനിച്ചവർ, രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നവർ, അങ്ങനെ വന്ന മക്കള് ആദ്യത്തെ ആദത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ ബ്ലഡല്ല നമ്മുടെ ശരീരത്ത്. നാം കർത്താവായ യേശുവിൻ്റെ വചനത്താലും രക്തത്താലും വീണ്ടും ജനിച്ചിരിക്കുന്നു. അവൻ നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നാം ദൈവത്തിൻ്റെ മക്കളാണ്. അതായത് ആ രാജാവിൻ്റെ പുത്രന്മാരാണ് നമ്മൾ, പുത്രികളും പുത്രന്മാരുമാണ്. നമുക്ക് എന്ത് വേണമെന്ന് ദൈവത്തിനറിയാം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുടികിഴ പോലും എണ്ണപ്പെട്ട് നമുക്ക് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അത് ദൈവം അനുവദിച്ചിട്ടാണ്. ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ സങ്കടം സഹിക്കാൻ വയ്യാതെ നമ്മൾ കരയേണ്ടതായിട്ട് വന്നേക്കാം. ഈ ദിവസങ്ങളിൽ മുഴുവൻ ഞാൻ അങ്ങനെയാണ് കടന്നുപോയത്. ഞാൻ കരയാതെ ഒരു ദിവസം കിടന്നിട്ടില്ല. അത്ര വേദനയിലൂടെ കടന്നു പോയപ്പോൾ എനിക്കിങ്ങനെ തുരുതുരാ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ചിലവരോടെങ്കിലും ഒന്ന് ദേഷ്യപ്പെടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളെൻ്റെ പിന്നെയുള്ള ടോക്കുകളൊന്നും കേട്ടില്ലേ എന്ന് ഞാൻ ചോദിച്ചു പോയി. അപ്പോൾ സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, എന്നെ ആരും വിളിക്കല്ലേ എന്ന് വീണ്ടും ചേച്ചി അപേക്ഷിക്കുകയാണ്. വോയിസ് മെസ്സേജ് ഇടുക. ഗ്രൂപ്പിൽ ആഡ് ആക്കണമെങ്കിൽ ചേച്ചി ഞങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറയുക. നമുക്ക് ഓൺലൈൻ പ്രാർത്ഥനയോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ 10 മണി ജപമാല അല്ലെങ്കിൽ ഒരു ജപമാല ചേച്ചീനെയും കുടുംബത്തെ സമർപ്പിക്കുക. പൈശാചിക ശക്തികളിൽ നിന്ന് ആ ചേച്ചിക്ക് മോചനം കൊടുക്കണമേ കർത്താവേ, ആ ചേച്ചിയും കുടുംബത്തെയും അനുഗ്രഹിക്കണമേ, സഹനങ്ങൾ സ്വീകരിക്കാനുള്ള കൃപ കൊടുക്കണമേ. അങ്ങനെയും എൻ്റെ മക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതാണ് നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യേണ്ടത്. ഹല്ലേലൂയ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് ഒരു ദിവസം എൻ്റെ ജീവിതത്തിലൂടെ ഇതുപോലെ ഇത്രയും തീക്ഷ്ണമായ വേദനയിലൂടെ ഞാൻ കടന്നു പോകും പോലെ ഒരു ദിവസം കടന്നു പോവുകയാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ സാധിക്കുന്നില്ല. ഞാൻ ചെയ്യാത്തൊരു കാര്യത്തിനാണ് അത് എൻ്റെ തലയിൽ വന്ന് കെട്ടിവെച്ചിരിക്കുന്നത്. ഞാൻ പറ്റാവുന്നവരോട് മുഴുവൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേദന വരുന്ന നിമിഷങ്ങളിൽ നിങ്ങൾ മൊബൈൽ ഓഫ് ചെയ്ത് വെക്കുക. ആരോടും നിങ്ങൾ മൊബൈലിലൂടെ സംസാരിക്കരുത്. നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ മൗനം പാലിക്കാൻ ഏറ്റവും ബുദ്ധി. സഹിക്കാൻ പറ്റാത്ത വേദനയിലൂടെ കടന്നു പോകുമ്പോൾ മൗനം പാലിക്കുക, മൊബൈൽ ഓഫ് ചെയ്ത് വെക്കുക. ആ സമയത്ത് മനുഷ്യനല്ലേ, നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും. അത് മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കും. അത് നമ്മളെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കാൻ പോലും അത് അവസരം ഉണ്ടാക്കും. അതുകൊണ്ട് മൗനം പാലിക്കുക. അങ്ങനെ എനിക്ക് അത്രയും കഠിന വേദന വന്നപ്പോൾ ഇതിനോട് പ്രതികരിക്കണം എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായി. പ്രതികരിച്ചേ പറ്റുള്ളൂ എന്നൊരു തോന്നലുണ്ടായി. അന്ന് രാത്രി ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞങ്ങളുടെ തറവാടായിരുന്ന കാലഘട്ടത്തിൽ ഒരു പഴയ ബാത്റൂം, ടോയ്ലറ്റ്, അതിൻ്റെ ഉള്ളിൽ ടോയ്ലറ്റ് സ്വപ്നം കാണുക, മലം സ്വപ്നം കാണുക, നിങ്ങളുടെ പഴയ നിങ്ങളുടെ ചുറ്റുപാടുകൾ നിങ്ങൾ സ്വപ്നം കാണുക, നിങ്ങൾ വേദനിച്ച് കടന്നുപോയ നിങ്ങളുടെ കുട്ടിക്കാലങ്ങൾ എന്തെങ്കിലും നിങ്ങൾ സ്വപ്നം കാണുക. നിങ്ങൾക്ക് എന്തോ വലിയൊരു സഹനം കടന്നു വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ കർത്താവ് അറിയാതെയല്ല ആ സമയം നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. അത് നിങ്ങൾക്ക് തരുന്ന ഒരു ഇൻഫർമേഷനാണ്. അപ്പൊ ഇപ്പൊ എനിക്ക് വരാൻ പോകുന്ന ഒരു വേദന എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോകാൻ പോകുന്നുണ്ട്. ഞാൻ മൗനം പാലിക്കേണ്ടിയിരിക്കുന്നു എന്നെൻ്റെ കുട്ടികൾ മനസ്സിലാക്കണം. എന്നിട്ട് മൗനം പാലിക്കുക. ഞാൻ ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഈ ഒരൊറ്റ മേഖല ഞാൻ കടന്നു പോകണം, ഇതും ഞാൻ കടന്നു പോകണം എന്നെൻ്റെ കർത്താവ് ഒരുക്കി വെച്ച് എനിക്ക് തന്നിട്ടുള്ള മെസ്സേജാണിതെന്ന് എൻ്റെ മക്കൾ മനസ്സിലാക്കണം. ഈ ബാത്റൂം ഞാൻ കാണുകയാണ്, ടോയ്ലറ്റ്. അതിൻ്റെ ഉള്ളിലെ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഈശോയുടെ ഒരു രൂപത്തിൻ്റെ മുൻപിൽ നിൽക്കുന്നതൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ? നമ്മുടെ വീടിൻ്റെ മുൻപിലും മുകളിലും എല്ലായിടത്തും വലുതായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു കുരിശും മാതാവിൻ്റെ ആ മംഗളവാർത്തയുടെ ചിത്രമൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ രൂപം, യേശുവിൻ്റെ മുടി, ഷോൾഡറിനൊപ്പം കിടക്കുന്ന മുടിയും ഒരു ചിരിച്ചിട്ട് ഒരു സുന്ദര രൂപം, ആ രൂപം, ആ ഫോട്ടോ ഈ ബാത്റൂമിൻ്റെ ചുമരിൽ ഇങ്ങനെ ചാരിയിരിക്കുന്നു. ഞാൻ പോയിട്ട് അതിങ്ങനെ എടുക്കാൻ നോക്കുന്നു. ഇതങ്ങനെ തന്നെ ഈ ഫോട്ടോ എൻ്റെ കയ്യിൽ പെടാതെ മാറി മറ്റേ ചുമരിലേക്ക് ചാരിയിരിക്കുന്നു. തനിയേ ഈ ഫോട്ടോ എഴുന്നേറ്റ് മറ്റേ ചുമരിലേക്ക് ഇരിക്കുന്നു. ഞാൻ കണ്ടൊരു സ്വപ്നമായിരുന്നു. അശരീരി പോലെ ഒരു ശബ്ദവും കേട്ടു, എന്നെ നിന്ദിക്കരുതെന്ന്. Praise the Lord. കാരണം നീ ഇത് ദൈവത്തിൻ്റെ ആലയം പോലെ ദൈവം പ്രാർത്ഥനയ്ക്ക് വേണ്ടി കണ്ടെത്തിയൊരു വീടാണിത്. നിന്റെ വായിൽ നിന്ന് പോകുന്ന ഇതിനെ നീ പ്രതികരിച്ചാൽ എൻ്റെ നാമമാണ് കേടുവരിക. നീ മൗനം പാലിക്കുക, നീ നിശബ്ദമാവുക, ഇതും കടന്നു പോകേണ്ടിയിരിക്കുന്നു. Praise the Lord. ഞാൻ പ്രതികരിച്ചില്ല. വളരെ തീവ്ര വേദനയിലൂടെ ഏകദേശം ഒരു മാസത്തോളം ഞാൻ കടന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, കാറ്റ് കൊണ്ടുപോയതുപോലെ ആ പ്രശ്നം തനിയേ കെട്ടടങ്ങിപ്പോയി. ഹല്ലേലൂയ. ഇത് ഞാനിതെൻ്റെ മക്കളോട് പറഞ്ഞത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ദൈവം അറിഞ്ഞിട്ടാണ്. ഞാൻ ദൈവ പൈതലാണ്, ഞാൻ പ്രാർത്ഥിക്കുന്ന മകളാണ്, ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവളാണ്, ഞാൻ വിശുദ്ധ ജീവിതം നയിക്കുന്നവളാണ്. എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൂടെ ഇങ്ങനെ ഒരു കൊടുങ്കാറ്റ് വരുമ്പോൾ ശാന്തമായിരിക്കുക. ഒരിക്കൽ സമാധാനത്തിനുള്ള സമ്മാനം കൊടുത്ത ഒരു ചിത്രം ഉണ്ടായിരുന്നു അത്രേ. കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നു, ആ ഒരു മരത്തിൻ്റെ പൊത്തില് രണ്ട് കിളികൾ എനങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്നു. ആ കൊടുങ്കാറ്റും കടന്നു പോകും, ഇതും കടന്നു പോകും. എന്താ കർത്താവ് ഇങ്ങനെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എങ്കിലും ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ഇതൊരു ഗത്സമേനി അനുഭവമായിരിക്കാം, ഇതൊരു ഗാഗുൽത്ത അനുഭവമായിരിക്കാം, പീലാത്തോസിന്റെ അരമനയിൽ നീ നിൽക്കുകയായിരിക്കാം.
നീ കുരിശെടുക്കുകയായിരിക്കാം. ഇത് നീ കടന്നു പോകണമെന്ന് ദൈവം നിശ്ചയിച്ചതാണെന്ന് മാത്രം മനസ്സിലാക്കുക. Praise the Lord. പൊട്ടിത്തെറിക്കാതെ, ടെൻഷൻ അടിക്കാതെ ഇത് കടന്നു പോകും എന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ മക്കൾ ശാന്തരാവുക. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. എന്തതിനർത്ഥം? നീ വിളിക്കുന്നത് ദൈവത്തെയാണ്, സ്വർഗസ്ഥനായ ദൈവത്തെയാണ് നീ വിളിക്കുന്നത്. ആ ദൈവം നിന്നെ തെരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് ഞാൻ ദൈവമാണ് എന്ന് നീ അറിയണം. ഞാൻ കുരിശിൽ ചിന്തിയ രക്തം വഴി ഈ സകല അന്ധകാര ശക്തിയും എൻ്റെ കാലിൻ്റെ ചുവട്ടിലാക്കിയതാണ്. ഞാൻ മരണത്തെ തോൽപ്പിച്ചവനാണ് ഞാൻ. നീ അത് വിശ്വസിക്കുക. അതുകൊണ്ട് നിനക്ക് പ്രയാസങ്ങൾ ഉണ്ടാകില്ല എന്നല്ല പറഞ്ഞതിനർത്ഥം. നിന്നെ ഒരു വിശുദ്ധയാക്കാൻ ഈ വഴിയിലൂടെ നീ കടന്നു പോവേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ എൻ്റെ ആ കൊടുങ്കാറ്റ് അങ്ങനെ അങ്ങോട്ട് കടന്നുപോയി. അത് കഴിഞ്ഞോടുകൂടിയിട്ട് എൻ്റെ സഹനം തീർന്നു എന്നല്ല കേട്ടോ മക്കളെ. ഇപ്പൊ ഈ ഒരാഴ്ച കൂടെ ഞാൻ കടന്നുപോയത് അങ്ങനെ കരയാത്തൊരു ദിവസം ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും രാത്രി ഞാൻ കരഞ്ഞിരുന്നു. Praise the Lord. എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. വിഷയം എന്താണെന്ന് ഞാൻ എൻ്റെ മക്കളോട് പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും പറയാത്തത് പോലെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കി എന്ന് ഞാൻ പറഞ്ഞത്. പ്രാർത്ഥിക്കും മക്കളെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കി. അതിന് മാത്രം ആളുകൾക്കാണ് ഞാൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറുപടി തരുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു. എല്ലാവർക്കും അതറിയാം. അപ്പോൾ പൈശാചിക ശക്തി എന്നെ വെറുതെ വിടില്ല. അതെൻ്റെ മക്കൾ മനസ്സിലാക്കുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ദാവീദിനുണ്ടായ ഒരു അനുഭവം ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണ്. ദാവീദിനെ ഉണ്ടായ സഹനങ്ങൾ മുഴുവനും നമ്മൾ ബൈബിൾ അങ്ങോട്ട് വായിച്ചാൽ ദാവീദ് കടന്നു പോകുന്ന വഴി ചിന്തിച്ചു നോക്കുമ്പോൾ പേടി തോന്നും നമുക്ക്. അവസാനം അബ്സലോം എന്ന് പറയുന്ന മകൻ രാജസ്ഥാനം തട്ടിയെടുത്തു. ദാവീദിനെ ഓടിക്കുകയാണ് അവിടുന്ന്. എന്നിട്ടും ദാവീദ് പിന്നെ ഓടിപ്പോവാണ്. ദാവീദിന്റെ കൂടെ കുറച്ച് അനുയായികളും ഉണ്ട്. ഇവരങ്ങനെ പോകുമ്പോ സാവൂളിന്റെ ഒരു ബന്ധുവാണ് ഷിമേയി. പുള്ളിക്കാരൻ ഇങ്ങോട്ട് കടന്നു വരിക. അതായത് ഇപ്പൊ രാജാവൊന്നും അല്ലല്ലോ, എനിക്കിനി എന്തും ചെയ്യാം എന്നൊരു തോന്നലോടുകൂടെ ആ മകന്റെ പീഡനമേറ്റ് കഴിഞ്ഞപ്പോ ഷിമേയി കടന്നു വന്നിട്ട് പറയുക, വിളിക്കണ്, ശാപം ചൊരിയാണ്. എന്നിട്ട് പറയുക, കല്ലെടുത്ത് എറിഞ്ഞു, നേരെ കല്ലെറിയാൻ നോക്കി. കൊലപാതകി നീജ, കടന്നു പോകൂ, നീ നിന്റെ മകൻ നിന്റെ രാജ്യം തട്ടിയെടുത്തില്ലേ, രാജ്യത്വം നൽകിയില്ലേ, നിന്റെ നാശം എടുത്തു. ദൈവമാണ് അവനാ രാജ്യത്വം കൊടുത്തത്. നിന്റെ നാശം അടുത്തു, നീ രക്തം ചൊരിഞ്ഞവനാണ്. സെരൂയയുടെ അപ്പോ ഉടനെ തന്നെ കൂടെ നിൽക്കുന്ന അബിഷായി എന്ന് പറയുന്നൊരു വ്യക്തി, ആ പുള്ളിക്ക് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, ഈ ചത്ത പട്ടി എൻ്റെ യജമാനായ രാജാവിനെ ശപിക്കുന്നുവോ, ഞാൻ അവൻ്റെ തല വെട്ടിക്കളയട്ടെ. ഉടനെ തന്നെ ദാവീദ് പറയാണ്, സെരൂയ പുത്രന്മാരെ, നിങ്ങൾക്ക് എന്താ കാര്യം? ദാവീദിനെ ശപിക്കുക എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടാണ് അവൻ അത് ചെയ്യുന്നതെങ്കിൽ അരുതെന്ന് പറയാൻ ആർക്ക് കഴിയും? എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് മുഴുവനും എൻ്റെ ദൈവം അറിഞ്ഞിട്ടാണ്. എൻ്റെ കർത്താവ് അവനോട് പറയാ ശപിക്കട അവനെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവൻ ശപിക്കട്ടെ, മതിയാവോളം അവൻ ശപിക്കട്ടെ. എന്നിട്ട് അവൻ പറയാണ്, ഈ ബെഞ്ചമിൻ വംശജൻ ഇങ്ങനെ ചെയ്യുന്നതിൽ എന്താ അത്ഭുതമുള്ളത്? അവനെ വെറുതെ വിടൂ, അവൻ ശപിക്കട്ടെ. കർത്താവ് കൽപ്പിച്ചത് കൊണ്ടത്രേ അവൻ ശപിക്കുന്നത്. കർത്താവ് അവൻ എന്നെ ശപിക്കുന്നത് കണ്ടിട്ട് ഈ ശാപത്തിന് പകരം എന്നെ ചിലപ്പോൾ അനുഗ്രഹിക്കും. കണ്ടോ, ഈ കഷ്ടതയ്ക്ക് പകരം. അതാണ് പറയാം, മറ്റൊരാൾ നിങ്ങളെ കല്ലെറിയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോ ആ ദുഃഖവെള്ളിക്ക് ശേഷമായിരിക്കും നിങ്ങൾക്കൊരു ഉയർപ്പ് ഞായർ കർത്താവ് കണ്ടെത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ പ്രതികാരം ചെയ്യാൻ പോകണ്ട. കാരണം പ്രതികാരം കർത്താവിൻ്റേതാണ്. അവൻ പകരം വീട്ടും. നമ്മളത് ചെയ്യുമ്പോൾ കുറഞ്ഞു പോവും. Praise the Lord. എന്നിട്ട് പറയാണ്, അവൻ ശപിക്കുകയും കല്ലും മണ്ണും വാരി എറിയുകയും ചെയ്തുകൊണ്ടേയിരുന്നു. രാജാവും കൂടെയുള്ളവരും ക്ഷീണിതരായി ജോർദാനിലെത്തി. അവർ അവിടെ വിശ്രമിച്ചു. അടികൊണ്ടും കല്ലും മണ്ണും വാരി ഒന്നിനും കൊള്ളാത്തൊരു മനുഷ്യൻ ദാവീദിനോട് ചെയ്ത പണിയാണ് ഈ പറയുന്നത്. മകൻ രാജസ്ഥാനം ഏറ്റെടുത്തു, അവരാ ദേശത്തുനിന്ന് ഓടിക്കണ്, കൊല്ലാൻ നോക്കണ് മകൻ അപ്പനെ ആ സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഓടി വരുമ്പോണ്ടായ ക്ഷീണാണ് ഈ കേൾക്കുന്നത്, എരുതിയിൽ നിന്നും വറചട്ടിയിലേക്കെന്ന് പറഞ്ഞതുപോലെ. എന്നിട്ടും പറയാണ്, എൻ്റെ കർത്താവ് പറഞ്ഞിട്ടാണ് അവൻ എന്നെ ശപിക്കുന്നതെങ്കിൽ ഈ ശാപം കണ്ടുകൊണ്ട് എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിച്ചേക്കുമെന്ന്. Praise the Lord. എൻ്റെ ജീവിതത്തിലൂടെ ഇങ്ങനെ എന്തുമാത്രം മേഖലയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അത് മുഴുവൻ എൻ്റെ ദൈവം എനിക്ക് നന്മയ്ക്കേക്ക് ഇത് ചെയ്തതാണെന്ന് മാത്രം ഞാൻ വിശ്വസിക്കും. എൻ്റെ കർത്താവ് അറിയാതെ അതൊന്നും സംഭവിച്ചിട്ടില്ല. എന്നെ കേൾക്കുന്ന പുതിയ മക്കളോട് ഞാൻ പറയാണ്, എത്രയോ വർഷം പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ച 1.5 മണിക്കൂർ നിന്ന് സുവിശേഷം പ്രസംഗിച്ച ഞാനാ ആരാധന നടത്തുന്നു, ജപമാല നയിക്കുന്നു, പ്രസംഗിക്കുന്നു. അവർക്കൊക്കെ ഫ്രീ ആയിട്ടാണ് ഫോട്ടോ കോപ്പിയുടെ ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അവരെ പാട്ട് പഠിപ്പിക്കുന്നു. ഇത് മുഴുവൻ ചെയ്തു കഴിഞ്ഞിട്ട് ഓർക്കാപ്പുറത്തൊരു ദിവസം ഞാൻ അവിടുന്ന് പുറത്താകപ്പെടേണ്ട ഒരവസ്ഥ എനിക്ക് വന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ എത്ര വേദനിക്കണം. ആ നാളുകളിൽ ഞാൻ വേദനിച്ചത് ചിന്തിക്കാൻ പറ്റില്ല. ആ സമയത്താണ് എനിക്കിങ്ങനെ യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ ഒരു കുട്ടി അവനെ എന്നെ സഹായിക്കുകയാണ്, ചെയ്യ ചേച്ചി അതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ആ ഒരു വാതിൽ തുറന്നു വരുന്നു. അന്ന് കുറേ ഗ്രൂപ്പിൽ കുറേ മക്കൾ കയറി വന്നിരുന്നു. എനിക്കത് ഈസിയായി മാറി. ഞാനിന്ന് അന്ന് 1000-200 പേർക്ക് കൊടുത്തിരുന്ന ആ സുവിശേഷ വേല ഇന്ന് ആയിരങ്ങളും പതിനായിരങ്ങളും ഇരുപതിനായിരങ്ങളും കേൾക്കാൻ അവസരം ദൈവം ഒരുക്കി. ഹല്ലേലൂയ. അതാണ്. അപ്പൊ ദൈവം നമുക്ക് ചെയ്യുന്നത് മുഴുവൻ നന്മയ്ക്കാണെന്ന് മാത്രം എൻ്റെ കുട്ടികൾ വിശ്വസിക്കുക. ഇപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ പറയാണ്. നമ്മുടെ ബിഷപ്പ് പാപ്പ, ലയോ പാപ്പ നമ്മളോട് ഒരു പ്രാർത്ഥന തന്നിരുന്നു. ഇന്നലെ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഇങ്ങനെയാണ് പറയുന്നത്: please hide me ജീസസിനോട് പറയാണ്, പ്ലീസ് ഹൈഡ് മീ ജീസസ്. എന്നിട്ട് പറയുന്നു എന്നെ പൊതിഞ്ഞു പിടിക്കാൻ, ഹൈഡ് മീ ജീസസ്, എന്നെ അവിടുത്തെ വൂണ്ടിൽ എന്നെ ഫോർ എവർ, അവിടുത്തെ വൂണ്ടിൽ എല്ലാ നിമിഷം എല്ലായ്പ്പോഴും അവിടുത്തെ മുറിവിൽ എന്നെ മറച്ചു വെക്കാൻ. Praise the Lord. അപ്പം നമ്മളൊരു പാട്ട് കേട്ടിട്ടില്ലേ, അങ്ങേ തിരുമുറിവുകളിൽ എന്നെ ഇരുത്തേണമേ, അങ്ങേ തിരുഹൃദയത്തിൽ, അല്ല അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ, മറയ്ക്കണമേ. അതാണ് ഇപ്പൊ പാപ്പ പറഞ്ഞത്, അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ, എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവൻ്റെ ജീവനാമീശോ. ഇതെല്ലാവരും ഈ നാലുവരി ഓരോ ജോലി ചെയ്യുമ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നേ. വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ ഇത് പറയാനാണ് പാപ്പ പറയുന്നത്. അതെപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉരുവിടാൻ, പൈശാചിക ശക്തിയിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാൻ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.